ഫുഡ് ഓർഡർ ചെയ്ത് മുഷിഞ്ഞിരിക്കേണ്ടി വരില്ല. ഈ സ്പോട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് മിനി ബോർഡ് ഗെയിംസ് ഒക്കെ കളിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ ട്രൈ ചെയ്തത് ഹണി ബാർബിക്യൂ വിങ്സ് ആണേ. ഹണി ബാർബിക്യൂ വിങ്സിൽ നാല് പീസ് വരുന്നുണ്ടായിരുന്നു. അവരുടെ സ്പെഷ്യൽ സോസിൽ കോട്ടഡ് ആയിട്ടിരിക്കുന്ന ഈ ചിക്കൻ വിങ്സിൽ ഫ്ലേവർ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ടേഴ്സ് എല്ലാം ഒരു മസ്റ്റ് ട്രൈ തന്നെയാണിത്. കഴിഞ്ഞ തവണ ഈ സ്പോട്ടിൽ ഞാൻ വന്നപ്പോഴും നസ്രാണി റൈസ് ബോൾ കഴിക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് നടന്നില്ല, അന്ന് ഐറ്റം ഇല്ലായിരുന്നു. ഇപ്പോൾ ഉണ്ട്, ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്, ടേബിളിലോട്ട് എത്തിയിട്ടുണ്ടേ. ഒരു മൈൽഡായിട്ടുള്ളൊരു ഫ്ലേവറിൽ വരുന്ന ചിക്കൻ്റെ ഒരു ഗ്രേവി ടൈപ്പ് കറി പോലെ വരുന്നൊരു സംഭവമാണ്. അതിൻ്റെ നടുക്ക് കുറച്ച് പ്ലെയിൻ റൈസ് വരുന്നുണ്ട്. പിന്നെ ഒരു മിനി പപ്പടവും കുറച്ച് ചില്ലി ഫ്ലേക്സും അതിൻ്റെ പുറത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കടലക്കറിയുടെയൊക്കെ റിസംബ്ലൻസ് വരുന്നുണ്ട് ടേസ്റ്റിന്. പക്ഷേ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിലുള്ള ആ കുഞ്ഞു കുഞ്ഞു ചിക്കൻ്റെ പീസായിരുന്നാലും കഴിക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു. ഇവിടുത്തെ ഐസ്ക്രീം ഷേക്സിൽ ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ് ഇവിടുത്തെ ടെൻഡർ കോക്കനട്ട് ഫ്ലേവറിൽ വരുന്നത് കേട്ടോ. അത് ഞങ്ങൾ ട്രൈ ചെയ്തു. ഭയങ്കര തിക്കാണ്, അതിൻ്റെ ആ കൺസിസ്റ്റൻസിയൊക്കെ പൊളിയാണ് കേട്ടോ. കഴിഞ്ഞ തവണ വന്നപ്പോൾ ഇവിടുത്തെ ഫ്രഞ്ച് ടോസ്റ്റിൽ ബ്ലൂബെറിയും കാരമൽ ബനാനയാണ് ട്രൈ ചെയ്തത്. അതിനെ രണ്ടിനേക്കാളും എനിക്ക് ഇത്തവണ ട്രൈ ചെയ്ത സ്ട്രോബെറി ചീസ് കേക്കാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. സൂപ്പർ ടേസ്റ്റി ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഫ്രഞ്ച് ടോസ്റ്റാണ്. നിങ്ങൾ കഴിച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് വാങ്ങിച്ച് ട്രൈ ചെയ്തോ, മസ്റ്റ് മസ്റ്റ് ട്രൈ. ലാസ്റ്റ് ഇവർ പറഞ്ഞു ഇവിടുത്തെ ഹോട്ട് ചോക്ലേറ്റും വാനില ഐസ്ക്രീമും കൂടിയിട്ടുള്ള കോമ്പിനേഷൻ കിഡിലുമാണെന്ന്. അപ്പോൾ ഞാൻ ഹോട്ട് ചോക്ലേറ്റും ഒരു വാനില ഐസ്ക്രീമും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലെ വാനില ഐസ്ക്രീം കൊള്ളായിരുന്നു. ഹോട്ട് ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് എനിക്ക് ഓൾറെഡി അങ്ങനെ വലിയ ഭയങ്കര ഇഷ്ടമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു ജസ്റ്റ് ഒരു സ്പൂൺ കഴിച്ചിട്ട് ഞാൻ ബാക്കി ഫ്രണ്ട്സിന് കൊടുത്തിട്ട് ഞാൻ ആ സ്ട്രോബെറി ചീസ് കേക്ക് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കവടിയാറിലുള്ള ഫ്രോസ്റ്റ് ആൻഡ് ടോസ്റ്റ് കഫേയിലാണേ. അപ്പോൾ ഇതുവരെ നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ കുറച്ച് നല്ല കിടിലൻ കഫേ ഫുഡും ഫ്രഞ്ച് ടോസ്റ്റും റൈസ് ബൗൾസും ഷേക്സും കുറച്ച് സ്റ്റാർട്ടർ ഐറ്റംസ് ഒക്കെ കഴിക്കണമെങ്കിൽ ധൈര്യമായിട്ട് വരാൻ പറ്റിയ ഒരു സ്പോട്ടാണ് കേട്ടോ. എസ്പെഷ്യലി അവരുടെ ഐസ്ക്രീംസിനൊക്കെ ഭയങ്കര കിടിലമാണ്. അങ്ങനെ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചൊരു രണ്ട് രണ്ടര മൂന്ന് മണിയൊക്കെ ആയപ്പോൾ വീട്ടിലോട്ടെത്തി. അത് കഴിഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാത്രിയത്തെ ഫുഡിൻ്റെ ടൈമായപ്പോൾ ഞാൻ കരമനയിലോട്ടൊന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ദിവസങ്ങളിലായിട്ട് എൻ്റെ ഒരു ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടായിരുന്നു ഷുഗർ ഡാഡി എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഷോപ്പ് അവിടുത്തെ റോഡ് സൈഡിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കയറി ഇന്ന് രാത്രി ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ സ്പെഷ്യലായിട്ട് നൂഡിൽസും ഫ്രൈഡ് റൈസൊക്കെയാണുള്ളത്. ഇവിടെ കോംപ്ലിമെൻ്ററി ആയിട്ട് ഏതൊക്കെയോ രണ്ട് ഐറ്റം വാങ്ങിച്ച ഒരു സൂപ്പൊക്കെ കിട്ടും കേട്ടോ. അത് ചിക്കൻ നൂഡിൽസ് ബ്രോത്ത് സൂപ്പ് എന്നാണ് അതിനെ പറയുന്നത്. പിന്നെ ഇവിടെ ഷെസ്വാൻ നൂഡിൽസ് ഉണ്ട്, പിന്നെ ഷെസ്വാൻ ഫ്രൈഡ് റൈസ് ഉണ്ട്, പിന്നെ നോർമൽ ഫ്രൈഡ് റൈസും നോർമൽ നൂഡിൽസും, പിന്നെ ഒരു ഡ്രാഗൺ ചിക്കൻ്റെ ഒരു ഐറ്റം ഉണ്ട് കേട്ടോ. അതിൽ ഹണി ഗ്ലേസ്ഡും നോർമലും ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇത് ഞാനിപ്പോൾ പറഞ്ഞത് രണ്ടും കൂടിയിട്ടുള്ള ഒരു മിക്സാണേ. നമ്മുടെ ഫ്രൈഡ് റൈസും നമ്മുടെ നൂഡിൽസും കൂടെ മിക്സായിട്ട് വരുന്നൊരു ഐറ്റം. ഞാനും അമ്മയും കൂടെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അമ്മ അധികം കഴിക്കത്തില്ല, അതുകൊണ്ട് തന്നെ ഒന്നാണ് വാങ്ങിച്ചത്. പിന്നെ അതിൽ മറ്റേ ആ സ്പെഷ്യലായിട്ടുള്ള ഡ്രാഗനും ഇതിൽ വരുന്നുണ്ട് ചിക്കൻ്റെ. പിന്നെ ഏറ്റവും മുകളിലൊരു ഹാഫ് ബോയിലും വച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കിട്ടിയതാണ് ഇവരുടെ ഈ special chicken noodles broth soup. അത് ഒരു ആവറേജ് ആയിരുന്നു. ഇത് കഴിച്ചു നോക്കി കേട്ടോ.
സംഭവം നൂഡിൽസും റൈസും ആ ബുൾസയും പിന്നെ ഇവിടുത്തെ ഷുഗർ ഡാഡിയുടെ ഒരു സ്പെഷ്യൽ സോസ് ഉണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ഒഴിച്ച് കഴിക്കാൻ ഒരു സ്പെഷ്യൽ ടേസ്റ്റായിട്ട് ഫീൽ ചെയ്തു കേട്ടോ. ആ, പിന്നെ ആ ഡ്രാഗനും ഭയങ്കര സൂപ്പറായിരുന്നു. നമ്മൾ സാധാരണ റെസ്റ്റോറൻറ്റിൽ കഴിക്കുന്ന ടൈപ്പ് ഒരു ഡ്രാഗൻ അല്ല, കുറച്ച് വേറെ ഫ്ലേവറാണ്.
ഇത് സ്വീറ്റ് ആൻഡ് സ്പൈസി കറിയുടെ ഒരു സോസാണ്. ഇത് വെച്ചിട്ടാണ് ഞങ്ങളിവിടെ പരസ്യം ചെയ്യുന്നത്.
ഇവരുടെ സ്വീറ്റ് ആൻഡ് സ്പൈസി സോസാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന പുള്ളിക്കാർ പറയുന്നത് കേട്ടോ. അപ്പോൾ കരമനയിൽ എച്ച് ഡി എഫ് സി ബാങ്കിൻ്റെ അടുത്തായിരുന്നു നമ്മൾ പോയ ടൈമിന്. ഇപ്പോൾ ലൊക്കേഷൻ ചെറുതായിട്ട് മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ അതുവഴി പാസ് ചെയ്ത് പോകുമ്പോൾ റോഡ് സൈഡിലൊന്ന് ശ്രദ്ധിച്ചോളുക.